അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾ ഫുഡ് പോലും കഴിക്കാതെ നേരെ മണ്ണാർക്കാട് പോയെന്ന്. അപ്പോൾ ഞാനും ചെറിയതും പൊന്നും അല്ലിമോളും ഉണ്ട് കേട്ടോ. ഞങ്ങൾ നാല് പേരും കൂടെയാണ് പോയത്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. ഈ ഒരു ഉദ്ദേശം മനസ്സിലുള്ളതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കാഞ്ഞത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബിരിയാണിയേക്കാൾ ഇഷ്ടമുള്ളത് സദ്യയാണ് കേട്ടോ. അതുകൊണ്ട് ആൾ വീട്ടിൽ വന്നാലും മിക്കപ്പോഴും ഞങ്ങൾ ഈ ഒരു കടയിൽ വന്നിട്ട് സദ്യ കഴിക്കാറുണ്ട്. അങ്ങനെ വയറ് നിറച്ച് സദ്യ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയേ.
മൂന്ന് ഗ്ലാസ് മൂന്ന് ഗ്ലാസ്.
മൂന്ന് ഗ്ലാസ് പറയണം. മൂന്ന് ഗ്ലാസ്സാണ് ഗൈസ് പായസം കുടിച്ചത്. വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ ഈ കുട്ടി. സദ്യയുടെ കൂടെ അരിപ്പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ മൂന്ന് പേരുടെയും പൊന്നുമാണ് കുടിച്ചു തീർത്തത്. ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾക്കൊരു നിക്കാഹ് ഫംഗ്ഷൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ട് അല്ലുമോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും നിക്കാഹ് പരിപാടിക്ക് എന്തിനാ ഈ വെസ്റ്റേൺ ഐറ്റംസ് എന്നല്ലേ. പാർട്ടി വെയറൊക്കെ എടുത്താൽ അതൊക്കെ ഒറ്റ യൂസിനുള്ളൂ ഗൈസ്, ഇവള് പിന്നെ ഇടത്തില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ജീൻസും ടോപ്പ് കൊടുക്കാം. അത്യാവശ്യത്തിലേറെ ഡ്രസ്സ് എടുത്ത് ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫൈനലി അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ നേരെ അവൾക്കൊരു ഷൂ വാങ്ങണമായിരുന്നു. അതും വാങ്ങിച്ചിട്ട് ബ്യൂട്ടി പാർലറിലേക്കാണ് കേട്ടോ വരുന്നത് വന്നത്. ചെറിയ രീതിയിൽ അല്ലുമോളുടെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ഒരു വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് തന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലേഡീസ് സ്റ്റോറിൽ നിന്ന് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങണമായിരുന്നു. അത് വാങ്ങിച്ച് തിരിച്ച് വരുമ്പോഴാണ് അമ്മൂനെ നിഷാദിനെയും കണ്ടത്. അവർ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകുമായിരുന്നു കേട്ടോ. അവരോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് എന്നിട്ട് ഞങ്ങൾ നേരെ ജ്യൂസ് കുടിക്കാനായിട്ട് കയറി. അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതുകൊണ്ട് തന്നെ കുറച്ച് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല വെയിലത്തല്ലേ നടന്നത്. അപ്പോൾ അവിൽ മിൽക്ക് ലൈമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിൽ വന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും നേരെ മേമാട് അങ്ങോട്ട് പോയി കേട്ടോ. കാരണം നമുക്ക് നാളെയാണ് നിക്കാഹ്. ഇന്ന് നിക്കാഹിന്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് വരുന്നുണ്ടായിരുന്നു നമ്മുടെ ഫാമിലി. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും മേമായും മോനും കൂടെ മഹർ എടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുമായിരുന്നു കേട്ടോ. മോനു എന്ന് പറയുമ്പോൾ കല്യാണ ചെറുക്കനാണ്. അപ്പോൾ ഇതാണ് കേട്ടോ മഹർ സെറ്റ്. മാലയും ഉണ്ട്, പിന്നെ ഒരു കൈച്ചെയിനും ഉണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് ഇരുന്ന് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ മൈലാഞ്ചി ഇടുന്ന ടൈമിൽ ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഉള്ളി പൊളിക്കുമായിരുന്നു കേട്ടോ. മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങളും കൂടി കൊടുക്കേണ്ടി വന്നേനെ. ഇടയ്ക്ക് വെച്ച് നമുക്ക് നാരങ്ങ വെള്ളം അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നേ. ഇവിടുത്തെ ഫാമിലി എന്ന് പറയുമ്പോൾ ഭയങ്കര സഹകരണ മൈൻഡുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് നിൽക്കും. അപ്പോൾ ദേ എല്ലാവരും നല്ല തകൃതിയായിട്ട് അവരവരുടെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൈലാഞ്ചിടൽ കഴിഞ്ഞപ്പോഴത്തേക്ക് അടുക്കള വരെ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പോൾ അവിടെ ഫുഡിൻ്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. തേങ്ങാച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഫുഡ്. ഷിനാജ് പിന്നെ വർക്കിന് പോയിരിക്കുമായിരുന്നു. വർക്ക് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടാണ് കേട്ടോ വന്നത്.
അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി തിരിച്ച് വന്നപ്പോഴത്തേക്കും ദേ ബാക്കിയുള്ളവരൊക്കെ മൈലാഞ്ചിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കയ്യിൻ്റെ പുറത്തും ഉള്ളിലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. തേങ്ങാച്ചോറ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വെറുംചോറാണ് കേട്ടോ കഴിച്ചത്. ഉപ്പേരിയും പപ്പടവും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ കല്യാണ ചെറുക്കൻ വന്നിട്ടുണ്ടായിരുന്നു. ആള് ലാസ്റ്റ് മിനിറ്റ് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കാണുമല്ലോ, അതിന് പോയിട്ട് വന്നതാണ്.